സരിതയെ പെണ്ണ് കാണാൻ വേണ്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ദിനേശനും അമ്മ ഭാരതിയും അനിയത്തി ദേവികയും. ദേവിക ഡിഗ്രി അവസാന വർഷം പഠിക്കുകയാണ്. ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുന്ന വാശിയിലാണ് പെണ്ണ്. സീതയെ ഒരുപാട് ഇഷ്ടമാണ് ദേവികയ്ക്ക്. അതുകൊണ്ട് തന്നെ ഏട്ടന്റെ കാര്യം അമ്മ പറഞ്ഞപ്പോൾ തൊട്ട് വളരെ ഉത്സാഹത്തിലായിരുന്നു അവൾ. എന്നാലും എൻ്റെ ഏട്ട ഇത്ര കാലം മറച്ചു വെച്ചല്ലോ ഇത്. കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കുകയായിരുന്നു ദിനേശൻ. അപ്പോൾ അവന്റെ മുഖം താമര പോലെ വിടരുന്നത് കണ്ട് കളിയാക്കി ദേവിക. നീ ഏട്ടനെ കളിയാക്കാതെ ഇറങ്ങാൻ നോക്ക് പെണ്ണെ. അമ്മ അടുക്കളവാതിൽ അടച്ചിട്ട് വിളിച്ചു പറഞ്ഞു. മൂന്ന് പേര് ഇറങ്ങി. എന്നാലും അടുത്തുനിന്നായപ്പോ ഒരു രസമില്ല. പിന്നെ സരിതേച്ചിയാണല്ലോ എന്നൊരു ആശ്വാസമാണ് ആകെയുള്ളത്. ദേവിക എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷയിൽ കയറി. വീട്ടിൽ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും സരിതയുടെ മിഴികൾ ഇടയ്ക്ക് വഴിയിലേക്ക് നീളുന്നുണ്ട്. അവൾക്ക് ദേഹം കുഴയുന്നത് പോലെ തോന്നി. ദിനേശേട്ടൻ വന്നാൽ ഇവിടെയുള്ളവർക്ക് എന്ത് പറയുമെന്നത് അവളുടെ മനസ്സിനെ അലട്ടി. പതിനൊന്ന് മണിയായിട്ടും സഞ്ജു ഉണർന്നിട്ടില്ല. സൗദാമിനി, ചെക്കനെ ഒന്ന് വിളിക്ക്. എന്തുറക്കം. അച്ഛന്റെ വാക്കുകൾ കേട്ട് സരിത അമ്മയെ നോക്കി. അവൻ കിടന്നോട്ടെ, ഇന്നലെ വൈകിട്ടാണ് അവൻ വന്നത്. ഭാര്യ പറയുന്ന കേട്ട് ദേഷ്യം വന്നുവെങ്കിലും ഒന്നും മിണ്ടാതെ നിസ്സഹാവസ്ഥ ഓർത്ത് വേദനിച്ച് കിടന്നു അയാൾ. വീടിന് മുൻപിലെ റോഡിൽ ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് സരിതയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. കവുങ്ങ് വെട്ടി ഉണ്ടാക്കിയ പടി കടന്ന് വരുന്നവരെ കണ്ടപ്പോൾ അവളെ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ദിനേശനും അമ്മയും ദേവികയും മുറ്റത്തെത്തി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഇവിടെ ആരുമില്ലേ? ദിനേശന്റെ അമ്മ അകത്തേക്ക് നോക്കി വിളിച്ചു ചോദിച്ചു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും അമ്മ വന്നു കഴിഞ്ഞിരുന്നു. സരിത വേഗം പിന്നാമ്പുറത്തേക്ക് പോയി. ദേഹം തളർന്നതുപോലെ തോന്നി അവൾക്ക്. വല്ലാത്തൊരു പരവേശവും വെപ്രാളവും. വിയർപ്പ് തുള്ളികൾ പൊഴിഞ്ഞിറങ്ങി നെറ്റിയിൽ. അല്ല, ആരേത്? അകത്തേക്ക് വരൂ. സരിതയുടെ അമ്മ അവരെ അകത്തേക്ക് വിളിച്ചു. ദിനേശനും അമ്മയും ദേവികയും ചെറിയ വരാന്ത കടന്ന് ഹാളിലേക്ക് കയറി. കുറവുണ്ടോ ഇപ്പോ ചേട്ടന്? ഭാരതിയമ്മ സരിതയുടെ അച്ഛന്റെ അടുത്തേക്ക് പോയി കസാര വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു. എന്തു കുറവ്, ഇങ്ങനെ ചുമരിൽ നോക്കി കിടക്കുന്നു. അയാളുടെ വാക്കുകളിലെ വേദന തിരിച്ചറിഞ്ഞ ദിനേശൻ. എന്ത് ചെയ്യാനാ, ഓരോ കഷ്ടകാലം വരുന്ന വഴി. കുട്ടികളുടെ അച്ഛനും പെട്ടെന്നല്ലേ കിടപ്പിലായത്. ഓരോ വിധി, അല്ലാണ്ടെന്തു പറയാൻ. അദ്ദേഹം പിന്നെ അധികം ബുദ്ധിമുട്ടിക്കാതെ പോയി. നെടുവീർപ്പോടെ ഭാരതിയമ്മ പറഞ്ഞു. അല്ല, എന്തേ ഇപ്പോ ഈ നേരത്തെ പതിവില്ലാത്തൊരു വരവ്? സരിതയുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ് സൗദാമിനി അമ്മേ. വളിച്ചു കെട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. തന്നെയുമല്ല, അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞങ്ങൾ വന്നത് സരിത മോളെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കാനാണ്. ബ്രോക്കർ നാരായണൻകുട്ടി പറഞ്ഞു. ഇവിടെ സരിത മോൾക്ക് ആലോചന നടക്കുന്നുണ്ടെന്നറിഞ്ഞ ഞാൻ. പിന്നെ ദിനേശനും സരിത മോളെ ഇഷ്ടമാണ്. എന്നാ പിന്നെ വൈകിക്കണ്ടെന്ന് വിചാരിച്ചു. ദിനേശന്റെ അമ്മ പറയുന്നതെല്ലാം അടുക്കള ചുമരിൽ ചാർന്ന് സരിത കേൾക്കുന്നുണ്ടായിരുന്നു. അല്ല, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാണ്?
സൗദാമിനിയമ്മ ഒട്ടും രസത്തിലല്ലാതെ പറഞ്ഞു. പിന്നെ പറയുന്നുണ്ടൊന്നും തോന്നല്ലേ, ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുക എന്നൊക്കെ വച്ചാ ഇന്നത്തെ കാലത്ത് അന്നന്നത്തെ ചിലവ് കഷ്ടിമുഷ്ടി കടന്നു പോകും. അതല്ലാതെ ഒരു നീക്കിയിരിപ്പോ സമ്പാദ്യമോ കാണില്ല. ഇവിടെ ഒരു ജോലിക്കാരന്റെ ആലോചന വന്നിട്ടുണ്ട്, അതാലോചിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഞങ്ങൾ. വെട്ടി തുറന്ന് പറഞ്ഞു സരിതയുടെ അമ്മ. ഭാര്യ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായി സരിതയുടെ അച്ഛന്. സൗദാമിനി, നമുക്ക് ആലോചിച്ച് സംസാരിക്കാം. അയാൾ ഭാര്യയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളൊന്ന് ചുമ്മാതിരി മനുഷ്യ, കാര്യം പറയാതെ ഒക്കോ. ഒരു ജോലിക്കാരന് എന്റെ മോള് കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. മാത്രമല്ല അവൾക്ക് പഠിപ്പ് വിദ്യാഭ്യാസം ഉണ്ടല്ലോ. ഓട്ടോക്കാരനും എന്റെ മോളെ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അമ്മേ, കണ്ണുകൾ നിറച്ചുകൊണ്ട് സരിത വാതിൽക്കൽ നിന്ന് വിളിച്ചു. സരിതയുടെ അമ്മ പറഞ്ഞ വാക്കുകളിൽ നിന്ന് മോചിതനായിട്ടുണ്ടായിരുന്നില്ല ദിനേശൻ. സരിത വിളിച്ച കേട്ട് ഞെട്ടലോടെ അവൻ അവളെ നോക്കി. നിന്നെ ആരടി ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? കേറിപ്പൊടി അകത്ത്. അമ്മയുടെ ദേഷ്യം കണ്ട് പേടിച്ചവൾ ദയനീയമായി ദിനേശനെ നോക്കി. സൗദാമിനിയമ്മേ, എന്റെ മോൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അവന്റെ പഠിപ്പ് വെച്ച് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിക്ക് കയറാനും കഴിയും. പക്ഷെ മറ്റുള്ളവരുടെ കീഴിൽ ജോലിക്ക് നിൽക്കുന്നതിനേക്കാൾ സമ്പാദ്യം അവന് ഓട്ടോ ഓടിച്ച് കിട്ടുന്നുണ്ട്. മാത്രമല്ല പി എസ് സി എഴുതിയിട്ടുണ്ട്. അവൻ ജോലി കിട്ടാൻ എന്റെ മോനും പ്രയാസമൊന്നുമില്ല. നീരസത്തോടെ തന്നെ പറഞ്ഞു ഭാരതിയമ്മയും. ആയിക്കോട്ടെ, എന്നാ പിന്നെ ജോലി കിട്ടിയിട്ട് വാ, അപ്പൊ നമുക്ക് ആലോചിക്കാം. എന്റെ മോളുടെ വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ. അതുവരെ മിണ്ടാതിരുന്ന ദിനേശൻ നേരിയ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് സരിതയുടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. സരിതയുടെ അമ്മ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ എനിക്ക് പറയാനുള്ളത് സരിതയുടെ അച്ഛനോടാണ്. സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലല്ലെങ്കിലും മാന്യമായൊരു ജീവിതം നയിക്കുന്നവരാണ് ഞങ്ങളും. പിന്നെ ഓട്ടോ ഓടിക്കുന്നത് അന്തസ്സ് കുറഞ്ഞ കാര്യമായി എനിക്ക് തോന്നുന്നില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സും മാന്യതയുണ്ട്. സരിതയെ ഞാൻ പൊന്നുപോലെ നോക്കും. അതിനുള്ള ചങ്കൂറ്റവും എനിക്കുണ്ട്. ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പിന്നീടുള്ള കാര്യമാണ്. എനിക്ക് സരിതയെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ സമ്മതത്തോടെ ഞങ്ങളെ ഒന്നിപ്പിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ദിനേശൻ പറഞ്ഞ മുഴുവനാക്കുന്നതിന് മുൻപ് സൗദാമയം ഇടപെട്ടു. അതല്ലെങ്കിൽ നീ എന്തു ചെയ്യും? അവളെ നീ കൊണ്ടുപോവോ? പുറത്തെ ബഹളം കേട്ട് സഞ്ജു എഴുന്നേറ്റ് കണ്ണ് തിരുമ്മി പുറത്തേക്ക് വന്നു. ഹാളിലിരിക്കുന്നവരെയും അച്ഛനെയും അമ്മയും മാറി മാറി നോക്കി അവൻ. കൊണ്ടുപോകും. ഇവൾ ഈ നിമിഷം എന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിൽ ഒരു മാലയിട്ട് ഇവളെ ഭാര്യയെ ഈ നിമിഷം കൊണ്ടുപോകാൻ എനിക്ക് മറ്റാരുടെയും സമ്മതത്തിന്റെ ആവശ്യമില്ല. ദിനേശൻ പറഞ്ഞതിന്റെ ഞെട്ടലിൽ തന്നെയായിരുന്നു എല്ലാവരും. മോളെ, എന്റെ മകൻ പറഞ്ഞത് കേട്ടില്ലേ നീ? ഈ നിമിഷം നിന്നെ മരുമകളായിട്ടല്ല മകളായിട്ട് കണ്ട് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഒരുക്കമാണ്. പക്ഷെ തീരുമാനം നിന്റേതാണ്. ഭാരതിയമ്മ സരിതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരെയും നിസ്സഹതയോടെ നോക്കി. അമ്മേ, ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. ഇപ്പൊ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഇവന്റെ പഠിപ്പ് കഴിഞ്ഞൊരു ജോലി കിട്ടണം. ഈ വീട്ടിലെ ചിലവ് മുഴുവൻ തുച്ഛമായി എനിക്ക് കിട്ടുന്ന ശമ്പളത്തിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അതുകൊണ്ട് ഈ നിമിഷം ഞാൻ എല്ലാം വിട്ട് എറിഞ്ഞു പോന്നാൽ എന്റെ കടമ നിറവേറ്റണ്ടേ എനിക്ക്? സരിത പറയുന്ന കേട്ട് ഭാരതിയമ്മ ദിനേശനെ നോക്കി. സരിത, നിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. നീ പറയുന്നതെല്ലാം എനിക്ക് സമ്മതമാണ്. പക്ഷെ ഞാൻ കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് നീ എനിക്ക് ഉറപ്പു തരണം. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ പോകാം. ദിനേശൻ ആരെയും കൂസാതെയുള്ള നിൽപ്പ് കണ്ടപ്പോൾ സഞ്ജുവിന് ദേഷ്യം വന്നു.
നിങ്ങളെന്താ വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിക്കണോ? ഈ വീട്ടിൽ ആർക്കും സമ്മതമല്ല എന്റെ ചേച്ചിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കുന്നത്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയ്ക്കോ. സഞ്ജു ദിനേശനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു വിട്, ദേഷ്യപ്പെട്ട് വിളിച്ചു പറഞ്ഞു സരിത. എനിക്ക് ദിനേശേട്ടനെ ഇഷ്ടമാണ്, അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം ദിനേശേട്ടാ. എന്റെ കഴുത്തിൽ ആരെങ്കിലും താലി ചാർത്തുന്നുണ്ടെങ്കിൽ അത് ദിനേശേട്ടൻ മാത്രമായിരിക്കും. അങ്ങനെ ഒരു വാക്ക് പറയാനേ എനിക്കിപ്പോ കഴിയുന്നുള്ളൂ. എന്നെ മനസ്സിലാക്കണം. അവർക്ക് മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു സരിത. മതി സരിത, ഈ ഒരു വാക്ക് മതി. ഒരായുസ് മുഴുവനും നിന്നെ കാത്തിരിക്കാൻ എനിക്ക്. ദിനേശൻ സന്തോഷത്തോടെ പറഞ്ഞു. എന്തു പറഞ്ഞടി മൂദേവി, നിന്നെ വളർത്തി വലുതാക്കി ഞങ്ങളുടെ മുന്നിൽ നിന്നാണോ നീ അഹങ്കാരം പറയുന്നത്? ചീറിക്കൊണ്ടുവന്ന സൗദാമിനിയമ്മ സരിതയുടെ കവളിൽ ആഞ്ഞടിക്കാൻ കൈ ഉയർത്തി. വായുവിൽ ഉയർന്നു പൊങ്ങിയ അവിടെ കയ്യിൽ ബലമായി പിടിച്ചു വെച്ചു ദിനേശൻ. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തല്ലാം, പക്ഷത് എന്റെ മുൻപിൽ വെച്ചാകരുത് കേട്ടല്ലോ. ദിനേശൻ ദേഷ്യത്തിൽ പറഞ്ഞു. വാ മോനെ, നമുക്ക് പോകാം. എന്തായാലും മോളിങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലോ, നമുക്ക് കാത്തിരിക്കാം. സരിത ഒന്നും മിണ്ടാതെ നിന്നു. അവർ എല്ലാവരും പടി കടന്ന് പോകുന്നത് വരെ അവൾ അവിടെ നിന്ന് അനങ്ങിയില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്തിയപ്പോൾ സമാധാനമായിട്ട് നിനക്ക്. ഇതിലും ഭേദം നീ അവന്റെ കൂടെ ഇറങ്ങി പോകുന്നതായിരുന്നു. നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു അമ്മ. ഇവരത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ലമ്മേ. ചേച്ചിയുടെ വിചാരം ചേച്ചി ചെയ്യുന്നത് ഇവിടെ ആരും അറിയില്ലെന്നാണ്. സഞ്ജു ദേഷ്യത്തിൽ അവളെ നോക്കി. സരിത ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ വലതുകരം ഉയർന്നു താഴ്ന്നു. ഇടത് കവിളിൽ അവളുടെ വലതുകരം പതിഞ്ഞു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അവളുടെ ഭാവം കണ്ട് പേടിച്ചു പോയി സഞ്ജു. നീ എന്റെ കുഞ്ഞിനെ അടിക്കാറായി അല്ലേ? അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. അവനെ അടിക്കാനുള്ള അവകാശമൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. ചെറുപ്പത്തിൽ നല്ല തല്ല് കൊടുത്തിട്ടുണ്ട്. ഇവൻ നാശമാകാൻ വേണ്ടിയല്ല, നന്നാവാൻ വേണ്ടിയാണ്. സരിത പറഞ്ഞിട്ട് അടുക്കള പുറത്തേക്ക് നടന്നു. എല്ലാം കണ്ടും കേട്ടും ഒന്നും പറയാനാവാതെ കിടന്നു ആ പിതാവ്. വീട്ടിലെത്തി ഡൽമ. വെളുപ്പിനെ പുറപ്പെട്ടത് കൊണ്ട് ഒൻപത് മണിയാകുമ്പോഴേക്കും അവൾ വീട്ടിലെത്തിയിരുന്നു. പക്ഷെ അപ്പ പള്ളിയിലേക്ക് പോയതുകൊണ്ട് പുറത്ത് കാത്തിരിക്കേണ്ടി വന്നു അവൾക്ക്. അല്ല, മോൾ എന്തിയൊന്ന് വിളിക്കൂടി ചെയ്യാതെ? ഗേറ്റ് കടന്ന് വരുമ്പോൾ തന്നെ സീറ്റൗട്ടിലിരിക്കുന്ന മകളെ കണ്ടു പറഞ്ഞുകൊണ്ട് വരുന്ന അപ്പയെ കണ്ടപ്പോൾ അവള് ചങ്കു പിടഞ്ഞു പോയി. ഒന്നുമില്ലപ്പ, ഇന്നും നാളെയും അവധിയാണ്, മറ്റന്നാൾ എക്സാം ഉണ്ട്. അവിടെ ഇരുന്നപ്പോൾ അപ്പയെ കാണണമെന്ന് തോന്നി. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നതാ മോളെ ഒരു വിഷമം പോലെ? മകളെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു അയാൾ. ഏയ് ഒന്നുമില്ലപ്പ, തോന്നിയതാവും. താക്കോൽ എവിടെയാപ്പാ? പെട്ടെന്ന് മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു അവള്. ആര് വരാൻ, ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അപ്പ പോകുമ്പോ വീട് പൂട്ടി പോകും. പോക്കറ്റിലും താക്കോലെടുത്ത് വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു അയാൾ. മോള് ഫ്രഷ് ആയിട്ട് വാ, അപ്പ ചായ എടുക്കാം. താൻ വന്നതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് അപ്പ. താൻ വരാനുള്ളതിന്റെ കാരണം അറിഞ്ഞാൽ തകർന്നു പോകും. ഈ സന്തോഷമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട്. അവളൊന്നാലോചിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് കയറിപ്പോയി. പ്രതീക്ഷിക്കാതെ മകൾ വന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ആ പിതാവ്. ചായയും തലേദിവസം ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയും കറിയും ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് വെച്ചു. പെട്ടെന്ന് തന്നെ പാത്രം എടുത്ത് ചൂടാക്കി. ചായയും ചപ്പാത്തിയും കറിയും ടേബിളെടുത്ത് വെക്കുമ്പോഴേക്കും ഡ്രസ്സ് മാറി വന്നിരുന്നു ഡെൽമ.
കഴിക്കും മോളെ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ മെലിഞ്ഞു പോയി നീ. ഹോസ്റ്റൽ ഭക്ഷണമൊന്നും പിടിക്കുന്നുണ്ടാകില്ലല്ലേ? അവളുടെ അടുത്തിരുന്ന് വിളമ്പി കൊടുത്തോണ്ട് ചോദിച്ചു അയാൾ. അപ്പ കഴിക്കുന്നില്ലേ? വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു അവള്. പള്ളിയിൽ നിന്നും കഞ്ഞി കുടിച്ചു മോളെ, ഇനിയിപ്പോ ഒന്നും ഇറങ്ങില്ല. മോനെന്താ പെട്ടെന്ന് വന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ? സ്നേഹം കൂടുമ്പോൾ അപ്പ തന്നെ അങ്ങനെയാണ് വിളിക്കാറ്, മോനെ എന്ന്. അപ്പ അങ്ങനെ വിളിക്കുമ്പോഴെല്ലാം അപ്പയുടെ മകനാണ് താനെന്ന് തോന്നിപ്പോകും. അപ്പാ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി വന്നതാണ്. ഞാൻ പറയാം, പറയാതിരിക്കാൻ എനിക്കാവില്ല. ചായ മാത്രം കുടിച്ചെഴുന്നേറ്റു അവൾ. ഇത്രയും മുഖവറിയിട്ടുകൊണ്ട് മോൾ പറയണമെങ്കിൽ അതിന് പിന്നിൽ കാരണമുണ്ടാകും. എപ്പോഴും കളിച്ചും ചിരിച്ചും മാത്രം കണ്ടിട്ടുള്ള മോളെ ഈ ഒരു ഭാവത്തിൽ ആദ്യമായി കാണുകയാണ്. എന്തോ പന്തികേട് തോന്നി അയാൾക്ക്. കിച്ചണിൽ കൊണ്ടുപോയി മൂടി വെച്ച ചപ്പാത്തിയും കറിയും. തിരികെ വരുമ്പോൾ മോൾ രൂപക്കൂടിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നതാ മോളെ അപ്പനിങ്ങനെ നീറ്റാതെ? മകളെ നോക്കി വിഷമത്തോടെ പറഞ്ഞു അയാൾ. അപ്പയെ മമ്മ വിളിച്ചിരുന്നോ ഇപ്പോ അടുത്തെങ്ങാനും? മകളെ ചോദ്യം കേട്ട് അയാളുടെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. അവൾക്കിപ്പോ അതിനൊന്നും സമയമില്ല മോളെ. ഇങ്ങനെ ഒരാളും മകളും ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ടെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല എന്ന് തോന്നുന്നു. എനിക്കിപ്പോ തോന്നുകയാണ് അവളെ പഠിപ്പിച്ചതും പുറത്തേക്ക് ജോലിക്ക് വിട്ടതും എല്ലാം അബദ്ധമായി പോയെന്ന്. അപ്പന്റെ വാക്കുകൾ നിരാശ നിഴലിച്ച് കാണാമായിരുന്നു. അതെ അപ്പ, അപ്പ പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. പറഞ്ഞുകൊണ്ട് അപ്പയെ കെട്ടിപ്പിടിച്ചു അവൾ. എന്നതാ മോളെ, എന്നാ പറ്റി? അവൾക്ക് എന്തെങ്കിലും അപകടം? അയാളുടെ ചിന്ത പല വഴിക്കും പോയി. ഏയ് അതൊന്നും അല്ല അപ്പ, മമ്മയുടെ സ്റ്റാറ്റസിനിപ്പോ നമ്മളെ പിടിക്കുന്നില്ല. അപ്പം മാതാവിന്റെ രൂപത്തിൽ നോക്കി എനിക്ക് വാക്കുതാ, ഞാൻ പറയുന്ന കേട്ട അപ്പ വിഷമിക്കില്ലെന്ന്. എന്നല്ലേ ഞാൻ കാര്യം പറയൂ. മകൾക്ക് പറയാനുള്ളത് വലിയ കാര്യമാണെന്ന് മനസ്സിലായി പിതാവിന്. അത് അവളെയും തന്നെയും ഒരുപോലെ ബാധിക്കുന്നതുമാണെന്നും അതാണ് അവൾക്ക് പറയാൻ ഇത്രയും വിഷമം. ഇല്ല മോളെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി വേദനയൊന്നും അറിഞ്ഞില്ല. ഇപ്പോ എന്റെ മോൾക്ക് വേണ്ടി മാത്രമാണ് അപ്പ ഇപ്പൊ ജീവിക്കുന്നത്. നിന്നെ സുരക്ഷിതമായി ഒരു കൈകളിൽ ഏൽപ്പിക്കണം, അത്രയുള്ളൂ എന്റെ ആഗ്രഹം. നെടുവീർപ്പോടെ പറഞ്ഞു അയാൾ. മമ്മ നാട്ടിൽ വന്നിട്ടുണ്ടപ്പാ, എന്നെ കാണാൻ വന്നിരുന്നു ഹോസ്റ്റലിൽ കൂടെ. തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ അപ്പനാണ്, അതായത് അമ്മയുടെ ഭർത്താവ്. അദ്ദേഹത്തോടാണ് പറയാൻ പോകുന്നത് മമ്മ വേറെ ഒരാളോടൊപ്പം ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയെന്ന്. കർത്താവേ, ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകരുതേ. അവൾ രൂപക്കൂട്ടിലെ മാതാവിന്റെയും ഉണ്ണീശയുടെയും രൂപത്തിലേക്ക് നോക്കി ഉള്ളിൽ പറഞ്ഞു. പറ മോളെ, നിന്റെ മനസ്സിനെ അലട്ടുന്നത് എന്തായാലും എന്നോട് പറ. അപ്പയുടെ ചോദ്യം അവളെ ചിന്തകളുടെ മുണർത്തി. അത് പിന്നെ മമ്മയ്ക്ക് ഡിവോഴ്സ് വേണമെന്ന്, നമ്മുടെ കൂടെ ജീവിക്കാൻ മമ്മയ്ക്ക് താല്പര്യമില്ല. അവിടെ വേറെ ഒരാളുമായി മമ്മ അടുപ്പത്തിലാണ്. അയാളും വന്നിട്ടുണ്ട് മമ്മയുടെ കൂടെ. ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യിക്കാൻ അപ്പയുടെ അടുത്തേക്ക് വരാനിരുന്നതാണ്, ഞാനാണ് വിലക്കിയത്. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു അവൾ. മകൾ പറയുന്നത് വിശ്വാസം വരാതെ നോക്കിയിരുന്നു അയാൾ.
അപ്പാ. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അയാളെ കുലുക്കി വിളിച്ചവൾ. ഞെട്ടിയതുപോലെ അയാൾ അവളെ നോക്കി. നമ്മളെ വേണമെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാപ്പാ? പോട്ടെ, എവിടെയെങ്കിലും പോയി തുലയട്ടെ. നമ്മുടെ കൺവെട്ടത്ത് വരാതിരുന്നാൽ മാത്രം മതി. എനിക്കെൻ്റെ അപ്പ മാത്രം മതി. അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു അവൾ. മകൾ പറയുന്ന കേട്ട് തറച്ചു നിന്നു പോയി അയാൾ. ഒരായുഷ്കാലം മുഴുവനും താൻ കാത്തിരുന്നതാണ് തന്റെ ഭാര്യയും മകളും ഒത്തു സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം. എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. എന്നാലും അവളെ ഇത്രയ്ക്കും സ്നേഹിച്ചിട്ടും അവളെന്നെ മനസ്സിലാക്കിയില്ലല്ലോ. അയാളുടെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ നിലത്തേക്ക് അടർന്നു വീണു. ഒരു ജീവിതകാലം മുഴുവനും കാത്തിരുന്നതിന്റെ അവസാന വാക്കെന്നതുപോലെ. അപ്പാ, എൻ്റെ അപ്പ വിഷമിക്കരുത്. നമ്മളെ വേണ്ടെങ്കിൽ നമുക്കും വേണ്ട, നമുക്കും ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പോട്ടെ, സന്തോഷമായി ജീവിക്കട്ടെ. മകൾ പറയുന്നതും അയാൾ കേട്ടില്ല. തളർച്ചയുടെ സെറ്റിലേക്ക് ഇരുന്നു അയാൾ. ചെവിയിലൊരു മൂളച്ച മാത്രം. മകൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. കണ്ണു തുറന്നു പിടിച്ച് ഏതോ സ്വപ്നം കാണുന്നത് പോലെ അയാളിരുന്നു. ഞാൻ പേപ്പറുകൾ എടുത്തിട്ട് വരാം, എനിക്ക് എൻ്റെ അപ്പ മാത്രം മതി പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയി ബാഗിൽ നിന്ന് അമ്മ കൊടുത്ത പേപ്പറുകൾ എടുത്തു. അപ്പയുടെ മുന്നിലേക്ക് പേപ്പറുകൾ വെച്ച് പേന കയ്യിൽ കൊടുക്കുമ്പോൾ അയാൾ വേദനയോടെ അവളെ നോക്കി. ഒന്നും ആലോചിക്കണ്ടപ്പ, ഇത്രയും കാലം അമ്മ നമ്മളെ പറ്റിക്കുകയാണ്. അങ്ങനെ ഒരാളെ അമ്മ എനിക്ക് വേണ്ട. എൻ്റെ അപ്പയ്ക്കും അപ്പായും ഞാനും എനിക്ക് അപ്പയും മാത്രം മതി. അവൾ പറയുന്ന കേട്ടപ്പോൾ അയാളുടെ മുഖം തെളിഞ്ഞു. മതി, അത് മതി മോളെ, അത് മതി. ആവർത്തിച്ച് അങ്ങനെ പറഞ്ഞിട്ട് തന്റെ മുഖം അമർത്തി തുടച്ച് ചങ്കു പറയുന്ന വേദനയിലും തന്റെ മകൾ വേദനയ്ക്കാതിരിക്കാൻ വേണ്ടി അയാളെല്ലാ പേപ്പറിലും ഒപ്പിട്ടു. ഒപ്പിടുന്ന നോക്കി നെടുവീർപ്പോടെ നിന്നു ഡെൽമ. എല്ലാ പേപ്പറുകളിലും ഒപ്പിട്ട് മകളെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. മോളെ, ഇതും കൊണ്ടുപോയി കൊടുക്കണം. ഇത്രയും നാൾ അപ്പ കാത്തിരുന്നതിന്റെ പ്രതിഫലം തിരികെ ഏൽപ്പിച്ചു എന്ന് പറയണം. അത് പറയുമ്പോൾ അയാളുടെ വാക്കുകൾ ഒരുപാട് കടുത്തു പോയിരുന്നു. അപ്പയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാതെ അവൾ തല താഴ്ത്തി നിന്നു. കൈകളിൽ പേപ്പറുകൾ തിരികെ വാങ്ങുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, താനും കൂടെ തകർന്നു പോയാൽ. പുറം കൈകിട്ട് മുഖം അമർത്തി തുടച്ചു ഡെൽമ. അപ്പാ, എൻ്റെ അപ്പ കരയരുത്. അവർക്ക് വേണ്ടി ഇനി നമ്മുടെ കണ്ണുകൾ നിറയരുത്. ഉറച്ച വാക്കുകളോടെ പറഞ്ഞു അവൾ. ഇല്ല മോളെ, ഇനി അപ്പ കരയില്ല. എൻ്റെ മോളത് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. എന്നിട്ട് നമുക്കൊരിടം വരെ പോണം. അവൾക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ചു പോന്ന എൻ്റെ തറവാട്ടിലേക്ക് അമ്മച്ചിയെ കണ്ട് മാപ്പ് പറയണം എനിക്ക്. അപ്പ പറഞ്ഞ കേട്ടപ്പോൾ അവൾ ശരിക്കും വിഷമിച്ചു പോയി. മമ്മയുടെ കൂടെ ജീവിക്കാൻ നാടും വീടും വിട്ടു പോന്നതാണപ്പ. എല്ലാരെയും ഉപേക്ഷിച്ച് മമ്മയുടെ കൂടെയുള്ള ജീവിതമാണ് സ്വർഗമെന്ന് ധരിച്ചു. എന്നിട്ടിപ്പോ അവളുടെ നെഞ്ചു പിടഞ്ഞു. അത് വേണോ അപ്പ? ഇതൊക്കെ അറിഞ്ഞാൽ അവർ ഒറ്റപ്പെടുത്തും. ആ വേദന കൂടെ ഏറ്റു വാങ്ങണോ? മോൾ ചോദിക്കുന്ന കേട്ടപ്പോൾ അയാൾ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് വേണ്ടി എല്ലാരെയും ഉപേക്ഷിച്ചു പോന്നതാണ് ഞാൻ. ഇപ്പൊ അവൾ എന്നെ വിട്ടു പോയി. ഇനി ഞാൻ ആർക്ക് വേണ്ടി കാത്തിരിക്കണം? പോകണം മോളെ, എല്ലാവരോടും മാപ്പ് പറയണം. ഇത്രയും ദുഷ്ടയായ ഒരു ഇവൾക്ക് വേണ്ടി പെറ്റമ്മയെ പോലും വേണ്ടെന്ന് വെച്ച് വന്നവനാണ്. അതിന്റെ കൂലി അവൾ തന്നെ തന്നു. ഇനിയും പോകാതിരുന്നാൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാതെ പോകും. ഇനി എന്റെ മോളെ ഒരുവന്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ പിന്നെ എനിക്ക് സമാധാനമായി. മോളിത് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. മകളെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു അയാൾ. ഡെൽമ പോന്ന് നോക്കിയെന്നു അപ്പാ. അവൾ പോയപ്പോൾ തന്റെ റൂമിലേക്ക് കയറി പൊട്ടിക്കരഞ്ഞു ആ പാവം മനുഷ്യൻ.